നല്ല കൃഷിയായിരുന്നു. നല്ല വിളവും കിട്ടി. ജന്മിയുടെ പാട്ടം അളന്നു. കുഞ്ഞനമ്മാവന് വിത്തിന്റെ നെല്ല് ഉണക്കിക്കൊടുത്തു. നൂറ്റിപ്പത്ത് പറ നെല്ലുള്ള ഒരാളായി ശിവരാമൻ മാറി. അടുത്ത കൊല്ലമാണോ അതോ പിറ്റേ കൊല്ലമാണോ അത് സംഭവിച്ചത്? നല്ല തിട്ടമില്ല. പക്ഷേ സംഭവം വ്യക്തമായി ഓർക്കുന്നു. അക്കൊല്ലം നൂറു പറ നിലത്തോളം കൃഷിയുണ്ട്. കുഞ്ഞനമ്മാവന്റെ മുപ്പത് പറ നിലം അടക്കം. കാളയെ പൂട്ടി കുഞ്ഞനമ്മാവന്റെ നിലം ഉഴുതുകൊണ്ടിരിക്കുകയായിരുന്നു. ഉഴുത് കട്ടകൾ മറിച്ചിട്ടിരുന്ന കണ്ടത്തിൽ കൂടി മറ്റത്തിൽ കൃഷ്ണൻ പക്ഷിവേഗത്തിൽ ഓടിവന്നു. അവൻ ഉഴച്ചെളിയിൽ വന്നു നിന്ന് കിതപ്പോടെ പറഞ്ഞു. രാഘവനെ അടിച്ചിട്ടിരിക്കുന്നു. നടുവൊടിഞ്ഞെന്നാ തോന്നുന്നത്. കലപ്പയുടെ പിടി കൈവിട്ടുപോയി. രാഘവനെയോ? എവിടെ? കാളകൾ പിടിവിട്ട കലപ്പയും വലിച്ചുകൊണ്ട് നടക്കുകയാണ്. ഒട്ടുദൂരം അങ്ങനെ പോയി. ഓടിച്ചെന്ന് കലപ്പയെടുത്തു. ഉഴവ് പഠിച്ചു വരുന്നതേയുള്ളൂ. കലപ്പയിൽ കാളകളെ ഉറപ്പിച്ചു നിർത്താൻ അറിഞ്ഞുകൂടാ. കൃഷ്ണനാണ് പിന്നെ അത് ചെയ്തത്. എന്തിനായാണ് രാഘവനെ അടിച്ചിട്ടിരിക്കുന്നത്? കൃഷ്ണൻ ഒരു വീട്ടുപേര് പറഞ്ഞു. ചിറക്കൽ. കേട്ടിട്ടുള്ള വീടാണ്. അടുത്ത കരയിലാണ്. ആരാണടിച്ചത്? എല്ലാവരും കൂടെ എന്നായിരുന്നു മറുപടി. എല്ലാവരും കൂടെ എന്ന് വച്ചാൽ? കൃഷ്ണനും അറിഞ്ഞുകൂടാ. എന്തിനടിച്ചു എന്ന് ചോദിച്ചപ്പോൾ കൃഷ്ണന് ഉത്തരമുണ്ടായിരുന്നു. അവിടുത്തെ പെണ്ണിനെ രാഘവൻ ഗർഭമുണ്ടാക്കി എന്നാ പറയുന്നത്. നടുങ്ങിപ്പോയി. അടി കൊണ്ടെന്ന് കേട്ടതുകൊണ്ടല്ല, ഗർഭമുണ്ടാക്കി എന്ന് കേട്ടപ്പോൾ. കൃഷ്ണൻ കൂട്ടിച്ചേർത്തു. ചങ്ങനാശ്ശേരിയിൽ നിന്നും വരുമ്പോഴെല്ലാം അവൻ അവിടെ പോകുമായിരുന്നു എന്നാ പറയുന്നത്. ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ കണ്ടിട്ടുണ്ട്. നീ അവനെ കണ്ടോ? കണ്ടു. എല്ലാവരും കൂടെ വളഞ്ഞു വച്ചിരിക്കുകയാ. പുടവ കൊട നടത്താൻ പോവുകയാ. കുഞ്ഞനമ്മാവൻ അറിയും മുമ്പ് അവര് അവനെ കൊണ്ട് പെണ്ണിനെ സമ്മതം ചെയ്യിപ്പിക്കും. കൂടുതലായി ഒന്നും ചോദിക്കാനും അറിയാനുമില്ലായിരുന്നു. എന്തായിരുന്നു അപ്പോൾ മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്നത്? ശിവരാമപിള്ളയ്ക്ക് നല്ല ഓർമ്മയുണ്ട്. ജീവിതത്തിൽ ഇടയ്ക്കും മുറയ്ക്കുമെല്ലാം അത് ഓർത്തുപോയിരുന്നു. ഓർക്കുമ്പോഴെല്ലാം മനസ്സിൽ സൂചിമുന കൊണ്ടുള്ള കുത്ത് ഏൽക്കുന്നതായി അനുഭവപ്പെട്ടു. അന്ന് തൊഴിൽ നടന്നുപോയത് കുഞ്ഞനമ്മാവന്റെ സഹായം കൊണ്ടാണ്. എത്ര നെല്ലും പണവും ചോദിച്ചാലും തരുമായിരുന്നു. കണിശമായി പറയുന്ന അവധിക്ക് തിരിച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. ഒരിക്കലും ഒരു മുട്ട് അനുഭവപ്പെട്ടിരുന്നില്ല. കുഞ്ഞനമ്മാവനുള്ളപ്പോൾ മുട്ടില്ല. രാഘവനെ കാണാൻ പോയാൽ കുഞ്ഞനമ്മാവന് എന്തു തോന്നും? അതായിരുന്നു വാർത്ത മുഴുവനായി കേട്ടപ്പോഴുള്ള ചിന്ത. കുഞ്ഞനമ്മാവന്റെ നീരസം തന്റെ അഭിവൃദ്ധിയെ ബാധിക്കും. ഈ വിളവെടുപ്പ് കഴിഞ്ഞ് പത്തു പറ നിലം എഴുതി വാങ്ങണമെന്ന് നിശ്ചയിച്ചിരിക്കുകയാണ്. പോരാതെ വരുന്ന പണം കുഞ്ഞനമ്മാവനിൽ നിന്നും വാങ്ങിക്കണമെന്നായിരുന്നു പരിപാടി. അപകടത്തിൽ രാഘവൻ ചെന്ന് ചാടി. വീണ്ടു വിചാരമില്ലാതെ പോയി. എല്ലാം നശിപ്പിച്ചു. അവൻ നശിച്ചതു മാത്രമല്ല, പത്ത് അംഗങ്ങളുള്ള കുടുംബത്തെയും നശിപ്പിച്ചു. ഇപ്പോൾ അവനെ ചെന്ന് കണ്ടതുകൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്? ഒന്നുമില്ല. അവരെ അവിടെ വളഞ്ഞു വച്ചിരിക്കുകയാണ്. പുടവ കൊട നടക്കും. രാഘവനെ രക്ഷിക്കാനോ പുടവ കൊട നടത്താതിരിക്കാനോ സാധിക്കുകയില്ല. നേരെ കാളകളുടെ അടുത്തേക്ക് നടന്നു. യന്ത്രത്തെ പോലെ പണിയെടുത്തു. മനസ്സിനോ ശരീരത്തിനോ ക്ഷീണം തോന്നിയില്ല. എങ്കിലും ഇന്നും ആ ചോദ്യം ഉത്തരം കിട്ടാതെ പൊന്തി നിൽക്കുന്നു. അത് മനുഷ്യത്വത്തിന് നിരക്കുന്നതാണോ?
അല്ല എന്നുത്തരം കൊടുത്താലും ഉയർന്നു നിൽക്കുന്ന പാമ്പിന്റെ ഫണം പോലെ ആ ചോദ്യം പൊന്തി നിൽക്കുന്നു. ഇപ്പോഴും അതാണ് അവസ്ഥ. ആരും അറിഞ്ഞിട്ടില്ല. കുഞ്ഞനമ്മാവൻ പോലും അറിഞ്ഞിട്ടില്ല. ചെല്ലാതിരുന്നത് ഗൗനിച്ചിട്ടില്ല. എങ്കിലും ഒരു ദിവസം കുഞ്ഞനമ്മാവനോട് അദ്ദേഹം പറയാൻ വേണ്ടി പറഞ്ഞു. സ്വല്പം വിസ്തരിച്ചു തന്നെ. പക്ഷേ കുഞ്ഞനമ്മാവൻ അതത്ര കാര്യമാക്കിയില്ല. പ്രത്യേക പ്രതിപത്തിയൊന്നും ഉണ്ടായതുമില്ല. അപ്പോൾ മറ്റൊരു വ്യാകുലത കൂടി മനസ്സിനെ കലക്കി. രാഘവനെ കാണാൻ പോയിരുന്നെങ്കിൽ കുഞ്ഞനമ്മാവന് പാരുഷ്യം തോന്നുമായിരുന്നില്ല. പോകാതിരുന്നത് തെറ്റായിപ്പോയോ? മറ്റൊരു ചിന്തയും പ്രവൃത്തിയെ ന്യായീകരിക്കുവാനെത്തി. ഒരുവൻ ഒരു മടത്തരം, മടത്തരമല്ല, കൊടിയ തെറ്റ് കാണിച്ചു. അയാളോട് സ്നേഹമുണ്ട്. അതുകൊണ്ട് തെറ്റ് തെറ്റല്ലാതാകുമോ? തെറ്റിന് കൂട്ടുനിൽക്കണോ? ചിറക്കൽ വീട്ടിൽ വന്നിരുന്നെങ്കിൽ രാഘവന് വേണ്ടി ഒരു വാക്ക് പറയാനൊക്കുമോ? അതുകൊണ്ട് പോയില്ല. പോകാതിരുന്നത് എങ്ങനെ കുറ്റമാകും? ജീവിതകാലം മുഴുവൻ ഈ വാദമുഖങ്ങൾ പല പല തവണ ആവർത്തിച്ചാവർത്തിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നിട്ടുണ്ട്. എന്നിട്ടും ശരിയായ ഒരു സമാധാനത്തിൽ എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല. പോകേണ്ടതായിരുന്നു. അതിന്റെ ഭവിഷ്യത്ത് മുഴുവൻ നേരിടേണ്ടതായിരുന്നു. പോകാതിരുന്നത് നന്നായി, ബുദ്ധിപൂർവമായി. ജീവിതത്തിൽ ഒരിക്കലും ശരിയെന്നും തെറ്റെന്നും പറയാൻ വയ്യാത്തൊരു പ്രശ്നം. ഇപ്പോഴും രാഘവന്റെ ചിത ഒരുങ്ങുമ്പോഴും ആ പ്രശ്നം പൊന്തി വരുന്നു. എന്തായാലും സംവത്സരങ്ങളോളം പിന്നെ രാഘവനെ കണ്ടിട്ടില്ല. ഓർമ്മ ശരിയാണ്, രാഘവനെ നേരിടാൻ വയ്യായിരുന്നു. അതാണ് സത്യം. ഒളിക്കുക വരെ ചെയ്തിട്ടുണ്ട്. കുഞ്ഞനമ്മാവനുമായി കൂടുതൽ അടുത്തുപോയി. അത് സംഭവിച്ചു പോയെന്നേ ഉള്ളൂ. കൃഷി വികസിപ്പിച്ചപ്പോൾ കുഞ്ഞനമ്മാവനിൽ നിന്നും കൂടുതൽ കടം കൊള്ളേണ്ടി വന്നു. കുഞ്ഞനമ്മാവനെ ആശ്രയിച്ചാണ് ആ തൊഴിൽ മുന്നോട്ട് നീങ്ങിയതും. അത് നല്ല കാലമായിരുന്നു. നല്ല ആദായം കിട്ടിയതായിരുന്നു. എല്ലാറ്റിനും ഭദ്രമായ അടിത്തറ ഉണ്ടായത് അന്നാണ്. അത് ഓർമ്മയിൽ എന്നും തെളിഞ്ഞു നിന്ന കാര്യമാണ്.